ഹേ, എൻ്റെ പൊന്നു സുധേ, ഈ പ്രാവശ്യം നിന്റെ വലിവ് കണ്ടിട്ട് ഞാൻ ശരിക്കും പേടിച്ചു പോയി. എന്തെങ്കിലും സംഭവിച്ചെന്ന് തന്നെയാ ഞാൻ വിചാരിച്ചത്. നിന്നോട് ഞാനൊരു കാര്യം പറയാം, മനുഷ്യന്റെ കാര്യമാ. ഇതുപോലെ ഈ വലിച്ചു വലിച്ച് എത്ര കാലം നിനക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തന്നെ അറിയത്തില്ല. ഉള്ളത് രണ്ട് പെൺപിള്ളേരാ. നീ എങ്ങനെയെങ്കിലും മൂത്തവളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് നോക്ക്. ആ, എൻ്റെ ആങ്ങള മരിച്ചു പോയി. പിന്നെ അവർക്ക് രണ്ട് പെൺപിള്ളേരാണുള്ളത്. അല്ല, ഒരാളെ ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് എനിക്കും ഒരാഗ്രഹമുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, എങ്ങനെ മൂത്തവളുടെ കല്യാണം നടത്താൻ നോക്ക്. എൻ്റെ പൊന്നു നാത്തൂനെ, മക്കൾ രണ്ടുപേരും നല്ലോണം പഠിക്കുന്ന പിള്ളേരല്ലേ. മൂത്തവളാണെങ്കിൽ ഇപ്പൊ ബി എഡിന് ചേർത്തേ ഉള്ളൂ. രണ്ടുപേരും പഠിച്ച ഓരോ ക്ലാസ്സിലും എല്ലാ ക്ലാസ്സിലും ഒന്നാം സ്ഥാനം മേടിച്ചിട്ടാണ് പാസ്സായിട്ടുള്ളത്. ആ പിള്ളേരെ ഞാൻ എങ്ങനെ പിടിച്ച് കെട്ടിച്ചു വിടും? അവളെയാണെങ്കിൽ ബി എഡിന് ഇപ്പൊ ചേർത്തതല്ലേ ഉള്ളൂ. ഓ പിന്നെ ബി എഡ് പഠിച്ചു കഴിഞ്ഞിട്ട് അവൾ ഇപ്പൊ തന്നെ ടീച്ചറാവും. ഈ ബി എഡ് പഠിച്ചു കഴിഞ്ഞാൽ മതിയോ? ഒരു എവിടെയെങ്കിലും ഒന്നും ഒരു സ്കൂളിലോട്ട് കയറണമെങ്കിൽ എത്ര ലക്ഷങ്ങൾ കെട്ടിവെക്കണം. അത് നീ എവിടെ നിന്ന് ഉണ്ടാക്കും? ഏഹ് അല്ലെങ്കിൽ തന്നെ ഈ പെൺപിള്ളേരെ പഠിപ്പിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. നീ ഇപ്പം പഠിപ്പിക്കുന്ന കാര്യമൊന്നും നീ ചിന്തിക്കണ്ട. അമ്മ എനിക്കൊന്നും വേണ്ടിയിട്ട് കാശൊന്നും കെട്ടി വെക്കണ്ട, ഞാൻ പഠിച്ച് പിന്നെ ജോലി വാങ്ങിക്കുന്ന അവള് പറയുന്നത്. അവൾക്ക് റാങ്ക് കിട്ടുമെന്ന് അത്ര വിശ്വാസമുണ്ടേ. അങ്ങനെ അവള് പഠിച്ച് ജോലി നേടിക്കോളുന്ന എന്നോട് പറഞ്ഞത്. അങ്ങനെ പറയുന്ന കൊച്ചിനോട് ഞാൻ പിന്നെ എന്ത് പറയും നാത്തൂനെ? എന്റെ സുധേ, ഞാനൊരു കാര്യം പറയാം. ഞാനൊരു കല്യാണാലോചനയായിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാ. പിന്നെ ചെറുക്കൻ്റെ അമ്മ വീട് എൻ്റെ വീടിൻ്റെ അടുത്താ. അപ്പം അവരങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ആങ്ങളയുടെ മോളെ ഇങ്ങനെ ഉണ്ടല്ലോ കെട്ടിക്കുമെന്ന് ചോദിച്ചു. ചെക്കനെ സിംഗപ്പൂരാ. പെണ്ണിന് പിന്നെ സ്കൂളിൽ പോയിട്ട് ഈ വായിട്ടലച്ച് തൊണ്ടയും കളഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രാജകുമാരിനെ പോലെ ജീവിക്കാം. അവൻ കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലത്തോളം കഴിയുമ്പോഴത്തേക്കും കൊണ്ടുപോകും, പെണ്ണിനെ കൊണ്ടുപോകുന്നാ പറഞ്ഞത്. അപ്പം നീ ആലോചിച്ച് നോക്കിക്കേ, ഈ കുടുംബം മൊത്തം രക്ഷപ്പെടും. ഏ ഉം കേട്ടിട്ട് നല്ലതാന്നാ തോന്നുന്നത്. എന്തായാലും അവര് വന്ന് കാണട്ടെ. ആ ആ നീ ഒരു കാര്യം ചെയ്യ്, പെണ്ണിനെ എങ്ങനെയും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്ക്. എത്രയും പെട്ടെന്ന് അടുത്ത ഞായറാഴ്ച അടുത്ത ഞായറാഴ്ച തന്നെ ചെക്കൻ ഇപ്പൊ നാട്ടിലുണ്ട്. അപ്പൊ ചെറുക്കൻ വന്ന് പെണ്ണിനെ കണ്ടിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനുള്ള ആഗ്രഹമാണ്. ഒന്നും കൊടുക്കണ്ട, എല്ലാം ഇങ്ങോട്ടിട്ട് കെട്ടിക്കോളും. കേട്ടാ പറഞ്ഞത്? ആ, അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ആ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ. പെണ്ണിനെ കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്ക്. എന്റെ ദൈവമേ, നടക്കുവാണെങ്കിൽ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടാനെ. അമ്മായി പറഞ്ഞത് എന്തുകൊണ്ട് നല്ല കാര്യമായിട്ട് അമ്മയ്ക്ക് തോന്നുന്നത്. ഏ ഇത് നടക്കുവാണെങ്കിൽ മോളുടെ ഭാഗ്യമോ. ഒരു കൊല്ലം കഴിയുമ്പോൾ മോളെ കൊണ്ടുപോകുന്നാ പറയുന്നത്. ചെക്കൻ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്ക്. മോളങ്ങ് കയറി പോയിട്ടുണ്ടെങ്കിൽ ഈ ഇവളെ രക്ഷപ്പെടുത്തി എടു എടുക്കത്തില്ലേ? ഏ ചിന്തിച്ച് നോക്കിക്കേ. നമ്മുടെ കുടുംബത്തിന്റെ കഷ്ടപ്പാടൊക്കെ മോൾക്ക് അറിയാവുന്നതല്ലേ? എൻ്റെ അമ്മ, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എൻ്റെ ആഗ്രഹം. പഠിച്ചൊരു ടീച്ചറാവണമെന്ന എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുമുണ്ട്. അത് നേടിയെടുക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അല്ലാതെ ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ആദ്യം ഒന്ന് സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. പിന്നെ നിങ്ങളെയൊക്കെ വിട്ട് പുറത്തോട്ടൊക്കെ പോയി വേറൊരു രാജ്യത്തേക്ക് പോകണം, അങ്ങനെയൊന്നും ഉള്ള മോഹങ്ങളല്ല എനിക്കുള്ളത്. എനിക്ക് ഈ നാട്ടിൽ തന്നെ ഒരു ടീച്ചറായിട്ട് ജോലിക്ക് കയറണം. അത് ഉറപ്പായിട്ടും എനിക്ക് പറ്റും. എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും എല്ലാവർക്കും അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
അമ്മ എന്താ ഇങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത പോലെ സംസാരിക്കുന്നേ? അവളുടെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമല്ലേ ടീച്ചറാവണമെന്ന്. അതിനുവേണ്ടി അവൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നത് നമ്മൾ കാണുന്നതല്ലേ. ഇപ്പൊ അവളാണെങ്കിൽ അവളുടെ ലക്ഷ്യത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവളെ പിടിച്ച് കെട്ടിക്കുക എന്ന് പറയുന്ന അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ അമ്മ. അവള് കുഞ്ഞുനാൾ മുതൽ ഇങ്ങനെയായിരുന്നു. ഒരു സാരിയും ചുറ്റി കയ്യിലൊരു ബുക്കും പിടിച്ച് ഒരു കയ്യിലൊരു വടിയും പിടിച്ചിട്ട് ഇങ്ങനെ ടീച്ചറാണെന്നും പറഞ്ഞ് നടക്കും. അത് അവൾ ജനിച്ചപ്പോൾ മുതൽ അവളുടെ തലയിൽ എഴുതി വെച്ചേക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത് അവൾ ടീച്ചറാവണമെന്നുള്ളത്. ആ ലക്ഷ്യം തകർത്തിട്ട് അവളെ കല്യാണം കഴിപ്പിച്ച് വിടരുതമ്മ. എനിക്ക് വയ്യ ഈ പഠിപ്പിക്കാനും എടുക്കാനും ഓരോ കാര്യത്തിനും പുറകെ നടക്കാനൊന്നും എനിക്ക് വയ്യാണ്ടായി. എന്നെ കണ്ടോണ്ടാ നിങ്ങൾ ഈ പറയുന്നതെങ്കിൽ. വലിച്ചു വലിച്ച് എങ്ങനെ നടക്കുന്നത്? രണ്ട് സ്റ്റെപ്പ് നടക്കുമ്പോൾ തന്നെ ഞാൻ വലിച്ചു വലിച്ച് അവിടെ ഇരുന്ന് പോവുക. ഈ വലിവും വെച്ച് ഞാൻ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ വല്ലവരും ഉണ്ടോ? ആകെപ്പാടെയുള്ളത് ഒന്ന് അന്വേഷിക്കുന്നത് അച്ഛന്റെ പെങ്ങളായത്. അവരെ കൂടെ വെറുപ്പിക്കാനാണ് രണ്ടുപേരുടെ തീരുമാനം. ഏഹ് ഇപ്പൊ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ഞാൻ ഈ വല്ലതും കഴിച്ച് ഞാൻ എന്റെ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കും. ഞാൻ പറഞ്ഞേക്കാം. അമ്മയുടെ ആഗ്രഹം അങ്ങനെയാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി ഞാൻ കാരണം അമ്മയ്ക്ക് അസുഖവും കൂടണ്ട. ഞാൻ കല്യാണത്തിന് സമ്മതിക്കാം, അവര് വരട്ടെ. അങ്ങനെ നല്ലത് ചിന്തിക്കും. ഇതിപ്പോ നമുക്കൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം മാത്രം നടക്കൂടെന്നൊന്നും വിചാരിക്കരുത്. അവരവരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നിങ്ങൾ പെൺപിള്ളേരാ. കേട്ടപ്പോ എനിക്ക് നല്ല ആലോചനയായിട്ടാ തോന്നുന്നത്. ഏ നമുക്ക് അവര് വരട്ടെ, വന്നിട്ട് നോക്കാം. അത് മാത്രമല്ല അവർക്കൊന്നും വേണ്ട, അവർക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ട അവർ ഇങ്ങോട്ട് പൊന്നും പണവും തന്ന് കെട്ടിക്കോളാന്ന്. ഇങ്ങനെ ഒരു ആലോചന ഇക്കാലത്ത് വരുവോ? എന്റെ പൊന്നു നാത്തൂനെ, എടുപിടിയെന്നൊരു കല്യാണം നടത്താനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. എൻ്റെ ഈ വയ്യാഴികം പറഞ്ഞുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരുന്ന മൂത്ത മോളെ പിടിച്ചിട്ട് നാത്തൂൻ്റെ വാക്കും കേട്ടിട്ട് കല്യാണം നടത്തിയത്. നല്ല ഒന്നാന്തരം പയ്യനാണ്, നല്ല കുടുംബക്കാരാ, കാശുള്ളവരാ, ഈ കുടുംബം രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞ് നടത്തിയ കല്യാണമാണ്. എന്നിട്ടിപ്പോൾ എൻ്റെ മോളുടെ ജീവിതം പോയില്ലേ? ഏ ഒരു കൊച്ചിനെ കൊണ്ടിട്ട് ആ മുറിയിലിരുന്ന് ഏത് നേരം അവളുടെ കണ്ണീരും കയ്യോ ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് നല്ലോണം പഠിച്ചുകൊണ്ടിരുന്ന കൊച്ചാ, അതിൻ്റെ ജീവിതം ഞാൻ കാരണം ഇല്ലാണ്ടായി. എന്നിട്ട് പഠിത്തത്തിന്റെ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് നാത്തൂൻ വന്നേക്കുവാ. അതെ, ഞാൻ കൊണ്ടുവന്നത് നല്ല ഒന്നാന്തര ആലോചനയാ. നിന്റെ മോള് രക്ഷപ്പെട്ടോട്ടെ മാത്രമാണ് ഞാൻ നല്ല ഒന്നാന്തര സിംഗപ്പൂരുകാരന്റെ ആലോചന കൊണ്ടുവന്നത്. അതൊക്കെ ഒരു വലിയ വീട്ടിലെ ചെറുക്കന്മാരൊക്കെ ആകുമ്പോൾ ആ പിള്ളേർക്ക് ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് സഹിച്ച് ക്ഷമിച്ചു അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് നിൽക്കേണ്ടതിന് ഒന്ന് ഉടനെ കൊച്ചിനെ കൊണ്ട് ഇറങ്ങി പോരുവാണോ വേണ്ടത്? അതുകൊണ്ട് ഇപ്പൊ എന്തായി, ബന്ധം പിരിഞ്ഞു. ഏഹ് അവന് വേറെ പെണ്ണിനെ കിട്ടാഞ്ഞിട്ടൊന്നും അല്ല കെട്ടിയത്. ഞാൻ അതുപോലെ കാല് പിടിച്ചതുകൊണ്ടാണ് അവർ കല്യാണത്തിന് സമ്മതിച്ചത്. മനസ്സിലായോ? ആ കുറച്ച് ഒട്ടും നിന്റെ മോളൊന്ന് സഹിച്ച് ക്ഷമിച്ച് ഒന്ന് നിന്നായിരുന്നെങ്കിൽ അവിടെ തന്നെ നിന്ന് പോകായിരുന്നു. അമ്മേ, അമ്മയ്ക്ക് ചായ വേണോ ഇപ്പൊ? ഓടി വേണ്ടടി മോളെ, ഇപ്പൊ ചോറ് തിന്നതല്ലേ ഉള്ളൂ. നിന്റെ അമ്മയ്ക്ക് ഇപ്പൊ ചായയൊന്നും അല്ല ആവശ്യം. പിന്നെ നിന്റെ കല്യാണം. നീ ഒരു കല്യാണം കഴിച്ച് കാണണമെന്നും നീയെങ്കിലും ഒരു കുടുംബമായിട്ട് ജീവിക്കണമെന്നും അവക്ക് ആഗ്രഹം ഉണ്ടായില്ലേ? ഏ ഇപ്പൊ അവക്ക് എന്താ അത്രയും അസുഖമൊക്കെ അത്രയും കൂടുതലായിട്ടിരിക്കുന്ന ഒരു സമയവും കൂടിയിട്ടാ. ഞാനാണ് നിനക്ക് നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരിയുണ്ട് സുമിത്ര എന്ന് പറഞ്ഞിട്ട്, അവളുടെ വകയിലൊരു അമ്മാവന്റെ മോനാ. അതുകൊണ്ട് അവക്ക് അവക്ക് നല്ലോണം അറിയുകയും ചെയ്യാൻ മാത്രമല്ല ഞാൻ നന്നായിട്ട് അന്വേഷിച്ചതാ. നല്ല തങ്കപ്പെട്ട ചെറുക്കനാണ്, കുടിക്കുകയില്ല വലിക്കുകയില്ല, ഒരു ദുശീലങ്ങളും ഇല്ല, നല്ല സ്വഭാവമാണ്. അയ്യോ, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
അതന്നെ നീ പഠിച്ച് ജോലിയായില്ലേ, ഇപ്പൊ ഒരു നേഴ്സല്ലേ ഒന്നുമില്ലെങ്കിലും. ഓ ശരി, ചേച്ചീന്റെ ജോലി ആകുന്നതിന് മുമ്പ് കെട്ടിച്ചു, അതുപോലെ അല്ലല്ലോ നിന്റെ കാര്യം. പിന്നെ നിനക്കിപ്പോ എന്താ തടസ്സം എന്താ? ആ നേഴ്സായിന്ന് വെച്ചിട്ട് എനിക്കിനി ആഗ്രഹങ്ങളുണ്ട്. എനിക്കിപ്പോ ഒ ഇ ടി പഠിച്ചുകൊണ്ടിരിക്കുക ഞാന്. അത് പഠിച്ച് എങ്ങനെയെങ്കിലും പുറത്തേക്ക് കയറി പോണം. പിന്നെ ഒന്ന് ലൈഫ് സെറ്റിൽ ആക്കണം. എന്നിട്ട് മതി എനിക്ക് കല്യാണമൊക്കെ. നീ ഇപ്പൊ ഈ കാരണവന്മാര് പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി. നിന്റെ അച്ഛൻ മരിച്ചുപോയി. ഇപ്പൊ അച്ഛന്റെ ഒരു സഹോദരങ്ങളായിട്ട് ഞാൻ ഈ ഒരു പെങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനൊരു ആലോചന കൊണ്ടുവരുമ്പോ അതിനകത്ത് വേണ്ടാന്ന് പറയുക ചെയ്യുന്നത്, ഒന്ന് വന്ന് കാണുക പോലും ചെയ്യാതെ. ഏ നിങ്ങൾക്ക് ദോഷം വരുന്ന എന്തെങ്കിലും ഞാൻ മനഃപൂർവ്വം ചെയ്യുവോ? എങ്ങനെയെങ്കിലും രണ്ട് പെമ്പിള്ളേരുള്ളത് രക്ഷപ്പെട്ടോട്ടെന്ന് പറഞ്ഞിട്ടാ ഞാൻ ഈ കിടന്ന് വായിട്ട് അലക്കുന്നത്. ഇനിയിപ്പോ അവക്ക് അങ്ങ് ഒറ്റയ്ക്ക് കയറി പോകാഞ്ഞിട്ടാ പുറം രാജ്യത്തോട്ട്. ഇത് എന്നാണെങ്കിലും അങ്ങോട്ട് സമ്മതിച്ചാ മതി. ഇപ്പൊ അമ്മയുടെ അവസ്ഥ കണ്ടോ? ഇത് എത്ര കാലം എന്ന് വെച്ചിട്ടാ ഇങ്ങനെ ഈ വലിച്ചു വലിച്ച് ജീവിക്കുന്നത്? ഒന്ന് നിർത്ത ആന്റി. അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ടേ ആന്റി നാലു വർഷം മുമ്പ് ഒരു കല്യാണം കൊണ്ടുവന്നായിരുന്നു എന്റെ ചേച്ചിക്ക്. ഹും, ആ വൃത്തികെട്ടവനെ കെട്ടി അവളുടെ ജീവിതം പോയി, അവളുടെ പഠിപ്പും പോയി, പൊക്കത്തൊരു കൊച്ചുമായിട്ട് അവളിവിടെ വന്ന് ഇരിപ്പുണ്ട്. അതുപോലെ എന്റെ ജീവിതം കളയാൻ വേണ്ടിയിട്ടാണോ? പിന്നെ അമ്മയുടെ വയ്യാഴികയുടെ കാര്യം പറഞ്ഞിട്ട് ഇനി എന്നെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ആന്റി നോക്കണ്ട. അമ്മയ്ക്ക് വരുവുണ്ടെങ്കിലേ അത് ഞങ്ങൾ സഹിച്ചു. അതോർത്തിട്ട് ആന്റി വേവലാതിപ്പെടണ്ട, ഞാൻ നോക്കിക്കോളാം എൻ്റെ അമ്മയെ. മോളെ മതി, നിർത്ത്. ഇങ്ങനെയൊക്കെയാണ് ആന്റിയുടെ അടുത്ത് പറയുന്നത്? ഏ ഇപ്പൊ എന്റെ അവസ്ഥ കണ്ടിട്ടല്ലേ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് ഈ പറയുന്ന പോലെ അല്ല മോളെ, ഇപ്പൊ പണ്ടത്തെ പോലെയല്ലേ, ഇപ്പൊ ഒന്നും കൂടി വയ്യാണ്ടായിട്ടുണ്ട്. ഇപ്പൊ നീ എന്തായാലും പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയുമായിട്ട് നിൽക്കുമല്ലേ, ഇപ്പൊ ഇത് നമുക്ക് നല്ലതാണോ എന്നൊന്ന് നോക്കാം, എന്നിട്ട് പിന്നെ ചിന്തിക്കാം വേണോ നടത്തണോ വേണ്ടയോ എന്ന്. ആ പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്തെങ്കിലും ദോഷം വരുത്താൻ വേണ്ടി ചെയ്യുവാന്നേ ഓർക്കുള്ളൂ. അമ്മ പറഞ്ഞു കൊടുക്ക്. അമ്മ അമ്മയ്ക്ക് ഇനിയും മതിയായില്ലേ? ഏ ഒരു നാല് വർഷം മുമ്പ് അമ്മ ഇതേ കാര്യം പറഞ്ഞിട്ടില്ലേ ചേച്ചീനെ പിടിച്ച് കെട്ടിച്ചു വിട്ടത്? എന്നിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? ഇല്ലല്ലോ. ആ ഇനി എന്തെങ്കിലും അമ്മയ്ക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഞങ്ങളുടെ വിധി എന്ന് വെച്ചിട്ട് ഞാൻ സമാധാനിച്ചോളാം കേട്ടോ. ആ, മനുഷ്യന്റെ ആയുസേ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂല, അത് ദൈവത്തിന്റെ കയ്യിലാ. പക്ഷെ എന്റെ വിധി എന്നുള്ളതുണ്ടല്ലോ, ഇപ്പൊ ഞാൻ എടുക്കുന്ന തീരുമാനം അനുസരിച്ചിരിക്കും. തൽക്കാലം എന്റെ തീരുമാനം ഇതാണ്. അത് ഞാനിട്ട് മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുമില്ല ആർക്ക് വേണ്ടിയിട്ടും. എന്റെ കല്യാണ സമയത്ത് എനിക്ക് അമ്മയില്ലെങ്കിൽ അതാണ് എന്റെ വിധി എന്ന് ഓർത്ത് ഞാൻ സമാധാനിക്കും. പിന്നെ ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ എന്താവുന്ന അമ്മ വിചാരിക്കുന്നേ? എങ്ങനെയുള്ള കുടുംബമാണെന്ന് അമ്മയ്ക്കറിയാവോ? ഈ ആന്റിയുടെ വാക്ക് കേട്ടിട്ടല്ലേ അമ്മ മൂത്ത മോളെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്? എന്നിട്ട് എന്തായി? ഒരനുഭവം അമ്മ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? എനിക്ക് എന്റെ ചേച്ചി എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ടീച്ചറാക്കണം, അവളുടെ കൊച്ചിന്റെ ജീവിതം സേഫ് ആക്കണം. അതാ ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത്. ഏ അമ്മയ്ക്ക് അവളെ പഠിപ്പിക്കാൻ പറ്റിയില്ലല്ലോ, ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും അവളുടെ ജീവിതം സേഫ് ആക്കിക്കോട്ടെ, അമ്മ അവിടെ മിണ്ടാതിരിക്കും. പിന്നെ എനിക്ക് അമ്മയുടെ കാര്യങ്ങളും ഈ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അല്ലാണ്ട് പുറത്തു പോയി കാശുണ്ടാക്കണം എന്നുള്ള അത്യാർത്തി കൊണ്ടൊന്നുമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മ അമ്മയുടെ അസുഖത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇനി വരരുത്. അത് മാത്രമല്ല, ഈ ആന്റിയോടുള്ള കടപ്പാട് അമ്മ മേലെ എൻ്റെ അടുത്ത് മിണ്ടി പോകരുത് കേട്ടല്ലോ. മോള് പറഞ്ഞേക്കെ നേരാ. ഒരു കണക്കിന് അമ്മ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. എന്താന്ന് വെച്ചാൽ മോളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. നാത്തൂൻ ഇനി ഇവക്ക് ആലോചനയായിട്ടൊന്നും വരണ്ട. അവക്ക് എപ്പോഴാ കല്യാണം കഴിക്കേണ്ടതെന്ന് വെച്ചാൽ അവള് പറയട്ടെ. ഓ എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങിയേക്കുവാ. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താന്ന് വെച്ചാൽ അമ്മയും മക്കളും കൂടെ തീരുമാനിച്ചൊക്കെ ചെയ്യേ.
ഉം. അല്ല, ചോറ് കഴിച്ചിട്ട് പോവാ, ഏതായാലും സമയം ഇത്രയായില്ലേ. ചോറിനെന്നാ കറി? മീനുണ്ട്, ഇരിപ്പുണ്ട്, നല്ല ഒന്നാന്തരം മീനാ. ആ, എന്നാ ഇച്ചിരി ചോറെടുക്ക്, ഇനിയിപ്പം മൂന്ന് മണിയുടെ ബസ്സിനെങ്ങാനും പോവാ. ഈ.